Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Edakkanad G M U P സ്കൂളിൽ വാക്കരോ ഫൗണ്ടേഷന്റെയും ഡി ലീഡ് ഇന്റർനാഷണലിന്റെയും നേതൃത്വത്തിൽ മലപ്പുറം ഡയറ്റിന്റെ സഹകരണത്തോടെ റോബോട്ടിക് പരിശീലനത്തിന്റെ എക്സ്പോ സംഘടിപ്പിച്ചു. വാക്കരോ international C S R head Sumitra Binu ഉദ്ഘാടനം ചെയ്തു.
എടക്കനാട് ജി എം യു പി സ്കൂളിൽ വാക്കരോ ഫൗണ്ടേഷന്റെയും ഡീലീഡ് ഇന്റർനാഷണലിന്റെയും നേതൃത്വത്തിൽ മലപ്പുറം ഡയറ്റിന്റെ സഹകരണത്തോടെ റോബോട്ടിക് പരിശീലനത്തിന്റെ എക്സ്പോ സംഘടിപ്പിച്ചു. School I T coordinator Arif U H സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഗിരിജ കെ അധ്യക്ഷത വഹിച്ചു. വാക്കരോ international C S R head Sumitra Binu ഉദ്ഘാടനം ചെയ്തു.
ഒരു ഒടുക്കത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഈ പ്രോജക്റ്റ് നടത്താനും പറ്റി. ഇപ്പോൾ ഈ Walk to Lead Robotics Tech Quest എന്ന് പറയുന്ന പ്രോജക്റ്റ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വാക്കറൂ ഫൗണ്ടേഷനും ഡി ലീഡിനും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത അല്ലെങ്കിൽ ഇതിന്റെ ടെക്നിക്കൽ പാർട്ട്ണറായ ഡി ലീഡിനും ഒരു കോമൺ ആയിട്ടുള്ളൊരു ഒബ്ജക്റ്റീവ് ഉണ്ടായിരുന്നു. എന്തായിരുന്നു എന്നറിയോ? ഞാനിത് നിങ്ങളുടെ ഇനാഗ്രേഷൻ സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ട് തന്നെ മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഈ പ്രോജക്റ്റിന്റെ ഒരു ഉദ്ദേശം. അത് ഒരളവ് വരെ വളരെ സക്സസ്ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഒരു ചൊല്ലുണ്ട്, "You rewrite the chap first chapter of the story of a child and you will be able to write the entire story of that child." അപ്പൊ അങ്ങനെ
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ward member Saraswati teacher, Malappuram diet principal Babu Varghese എന്നിവർ മുഖ്യാതിഥികളായി. D lead international C T O Arjun C P പദ്ധതി വിശകലനം നടത്തി. Diet faculty Susheelan, P T A president P P Biju എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രെയിനർ നിതിൻ പരിശീലനത്തെ സംബന്ധിച്ച് സംസാരിച്ചു. ഡി ലീഡ് ഇന്റർനാഷണൽ ട്രെയിനർ അമൽരാജ് ജൂറിയെ പരിചയപ്പെടുത്തി. തുടർന്ന് ആറ് ടീമുകളായി കുട്ടികളുടെ പ്രൊജക്ട് അവതരണം നടന്നു. സാമൂഹിക പ്രാധാന്യമുള്ളതും നിത്യജീവിതത്തിൽ അത്യന്താപേക്ഷിതവുമായ വിഷയത്തെക്കുറിച്ചുള്ള പ്രൊജക്റ്റാണ് ടീം അവതരിപ്പിച്ചത്. മികച്ച അവതരണം നടത്തിയ ടീമുകൾക്ക് സമ്മാന വിതരണം നടത്തി. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി കാർത്യായനി കെ പി നന്ദി പറഞ്ഞു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.